ഹായ്, ഇന്നേ ഞങ്ങൾ കൊട്ടാരക്കരയിലോട്ട് പോവാണേ. കൊട്ടാരക്കര ശ്രീനേത്രയിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ശ്രേയമോളുടെ കണ്ണട ശരിയായിട്ടിരിക്കുകയാണ്, വാങ്ങിക്കാൻ വരണമെന്നും പറഞ്ഞ്. അപ്പം വൈകിട്ട് തന്നെ പോയങ്ങ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പം മഴയ്ക്കൊക്കെ ഇത്തിരി കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കരയിലോട്ട് പോകുന്ന വഴിയാണ്. ശ്രേയമോൾക്ക് നല്ല പവറുള്ള ഗ്ലാസ്സാണ് അവൾ വയ്ക്കുന്നത്. കാരണം ഇപ്പം ഗ്രോത്തിന്റെയൊക്കെ സമയമായതുകൊണ്ട് പത്ത് വയസ്സ് കഴിഞ്ഞ് പതിനൊന്ന് വയസ്സിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ ഹോർമോണിക്കലി ഉണ്ടാകുന്ന ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവൾക്ക് നല്ല പവർ കാണിക്കുന്നുണ്ട്. അപ്പം എത്രത്തോളം വയ്ക്കുമെന്നൊന്നും അറിയത്തില്ല, ത്രൂ ഔട്ട് യൂസ് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവൾ ഭയങ്കര ത്രില്ലിലൊക്കെ ഇരിക്കുകയാണ്, ഇന്ന് ഗ്ലാസ് കിട്ടും, ഇന്ന് ഗ്ലാസ് വയ്ക്കാം എന്നൊക്കെ പറഞ്ഞ്. കണ്ടില്ലേ, ഞങ്ങളങ്ങനെ ശ്രീനേത്രയിലെത്തി. വൈകുന്നേരത്തെ സമയമായതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. അപ്പം സെലക്ട് ചെയ്തൊക്കെ വെച്ചേക്കുമായിരുന്നത് കൊണ്ട് ക്യാഷ് അടച്ചിട്ട് ഞങ്ങൾക്ക് കണ്ണടയും വാങ്ങിച്ചിട്ട് പോരാമായിരുന്നു. അത്രയും തിരക്കേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഗ്ലാസ് കിട്ടിയപ്പോൾ പുള്ളിക്കാരത്തി ഒന്ന് വെച്ചൊക്കെ നോക്കി, കണ്ടില്ലേ, ഫോട്ടോയൊക്കെ എടുത്തു. ശ്രേയ അങ്ങനെ പോവാണ്, പാവം കുഞ്ഞ്.